സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇന്നു മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ നാൽപ്പത്തെട്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ ഈ സമയം വരെ ആർക്കെങ്കിലും പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തുക ലഭിച്ചില്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും തുക ലഭിച്ചു തുടങ്ങുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾ നിങ്ങളുടെ ആധാറുമായി റേഷൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ലിങ്ക് ചെയ്യേണ്ടതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഇ കെ വൈ സി പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാക്കാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് സബ്സിഡികൾ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ആധാർ റേഷൻ കാർഡ് ലിങ്കിങ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ നടപടിയിലൂടെ ഡ്യൂപ്ലിക്കേറ്റ് വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കാനും സാധിക്കും. കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ പോർട്ടൽ ഉണ്ടായിരിക്കും. ആധാർ ലിങ്കിങ്ങിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ Aadhaar number, ration card number, register ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ നൽകുക. ആവശ്യമായ മറ്റു വിവരങ്ങൾ കൂടി പൂരിപ്പിക്കുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി നൽകുക. പരിശോധന പൂർത്തിയായതിനു ശേഷം ലിങ്കിങ് വിജയകരമായതായി സ്ഥിരീകരണ സന്ദേശം ലഭിക്കും. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ആധാർ ലിങ്കിങ് പൂർത്തിയാക്കാം. ഇതിനായി ആവശ്യമായ രേഖകൾ Aadhaar card, ration card, bank passbook, അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ്.